Hi friends, Competitive Exam Guide പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മലയാളം ഗ്രാമറിലെ തദ്ധിതത്തെക്കുറിച്ചാണ്.
എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ.
ക്ലാസ്സിലേക്ക് പോകാം.
എന്താണ് തദ്ധിതം? ഒരു നാമത്തിൽ നിന്നോ വിശേഷണത്തിൽ നിന്നോ ഉണ്ടാകുന്ന മറ്റൊരു നാമത്തിനെയാണ് തദ്ധിതം എന്ന് പറയുന്നത്. നാമങ്ങളിൽ നിന്നുണ്ടായ നാമങ്ങൾ നോക്കാം. ജാനകൻ എന്ന നാമത്തിൽ നിന്ന് ജാനകി ഉണ്ടായി. ദ്രോണർ എന്ന നാമത്തിൽ നിന്ന് ദ്രോണി ഉണ്ടായി. ബുദ്ധി ബുദ്ധിമാൻ. വിശേഷണങ്ങളിൽ നിന്നുണ്ടായ നാമങ്ങൾ നോക്കാം. ഭൈമി എന്ന വിശേഷണത്തിൽ നിന്ന് ഭൈമിയായി. വെളുപ്പ് വെണ്മ, പഴയ പഴമ. തദ്ധിതം 4 വിധം: തന്മാത്രാ തദ്ധിതം, തദ്ധിതദ്ധിതം, പൂരണി തദ്ധിതം, നാമനിർമ്മായി തദ്ധിതം. ഫസ്റ്റ് വൺ, എന്താണ് തന്മാത്രാ തദ്ധിതം? ഒരു വസ്തുവിൻ്റെ, വ്യക്തിയുടെ ഒരു ഗുണത്തെ മാത്രം എടുത്തു കാണിക്കുന്നതാണ് തന്മാത്രാ തദ്ധിതം. മ, തരം, തം, തനം, തം എന്നീ പ്രത്യയം ചേർത്ത് തന്മാത്രാ തദ്ധിതം ഉണ്ടാക്കാം. എക്സാമ്പിൾ: നന്മ, പുതിമ, കാടത്തം, അടിമത്തം, കുട്ടിത്തം, വെണ്മ, മണ്ടത്തരം, ആവർത്തനം, വിഡ്ഢിത്തം, ജന്മിത്തം, എളിമ, തനിമ, കുളിർമ. ഇനി രണ്ടാമത്തെ നോക്കാം. എന്താണ് തദ്ധിതദ്ധിതം? അതുള്ളത്, അതുപോലുള്ളത്, അതിൽ നിന്നുണ്ടായത് തുടങ്ങിയ അർത്ഥവിശേഷണങ്ങൾ കാണിക്കുന്നതാണ് തദ്ധിതദ്ധിതം. അൻ, ഈ, വൻ, വൾ, ആൾ, അളി, കാരൻ, കാരി എന്നീ പ്രത്യയം ചേർത്ത് തദ്ധിതം ഉണ്ടാക്കാം. എക്സാമ്പിൾ നോക്കാം. മടിയൻ, പിശുക്കൻ, തടിയൻ, ദുഷ്ടൻ, വഴക്കാളി, തടിയുള്ളവൻ, ചതിയൻ, കൊതിയൻ, തെക്കൻ, വടക്കൻ. ഇനി മൂന്നാമത്തത് നോക്കാം. എന്താണ് നാമനിർമ്മായി തദ്ധിതം? പേരച്ചം, സംബന്ധിക വിഭക്തി, ആചാരിക വിഭക്തി എന്നിവയോട് അൻ, അൾ, തു എന്നീ പ്രത്യയങ്ങൾ ചേർന്നുണ്ടാക്കുന്നവയാണ് നാമനിർമ്മായി തദ്ധിതം. ഇനി നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന വിധത്തിലൊന്ന് പറഞ്ഞാലോ? അപൂർണങ്ങളായ നാമത്തോടൊപ്പം അൻ, അൾ, തു എന്നീ പ്രത്യയങ്ങൾ ചേർത്ത് നിർമ്മിക്കുന്ന തദ്ധിത രൂപമാണ് നാമനിർമ്മായി തദ്ധിതം. എക്സാമ്പിൾ നോക്കാം. കേൾക്കുന്ന, കേൾക്കുന്നവൻ, കേൾക്കുന്നവൾ, കേൾക്കുന്നത്. പറയുന്ന, പറയുന്നവൾ, പറയുന്നവൻ, പറയുന്നത്.
കണ്ടവൻ, കണ്ടവൾ, കണ്ടത്. ഇനി നാലാമത്തത് പൂരണി തദ്ധിതം. എന്താണ് പൂരണി തദ്ധിതം? സംഖ്യാനാമങ്ങളെ പൂരിപ്പിക്കുന്നതാണ് പൂരണി തദ്ധിതം. ആം, അത്തേ, അൻ, അൾ, തു എന്നീ പ്രത്യയം ചേർത്ത് പൂരണി തദ്ധിതം ഉണ്ടാക്കാം. എക്സാമ്പിൾ നോക്കാം. 1, ഒന്നാം, ഒന്നാമൻ. 2, രണ്ടാം, രണ്ടാമൻ. കൂടുതൽ എക്സാം നോക്കാം. ഒന്നാമത്തെ, ഒന്നാം പാഠം, ഏഴാം, രണ്ടാമത്തെവൾ, മൂന്നാമത്തേത്, അഞ്ചാമത്തവൾ. ഇനി രണ്ട് തദ്ധിതങ്ങൾ കൂടി ചില വൈയാകരന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. അതേതൊക്കെയാ? സംഖ്യാതദ്ധിതം, സാർവനാമിക തദ്ധിതം. എന്താണ് സംഖ്യാതദ്ധിതം? സംഖ്യാഭേദങ്ങളിൽ ലിംഗവനങ്ങൾ കുറിക്കാൻ അൻ, അൾ, അർ എന്നിവ ചേർത്തുണ്ടാക്കുന്ന തദ്ധിതങ്ങളാണ്. എക്സാമ്പിൾ നോക്കാം. ഒരുവൻ, ഇരുവർ, ഒരുവൾ. അടുത്തത് സാർവനാമിക തദ്ധിതം. കാലം, ദേശം, അളവ്, പ്രകാരം എന്നിവയെ കുറിക്കാൻ സർവനാമങ്ങളോട് പ്രത്യയങ്ങൾ ചേർത്തുണ്ടാക്കുന്ന തദ്ധിതങ്ങൾ. എക്സാമ്പിൾ അപ്പോൾ, അന്ന്, അവിടെ, അത്ര. ഇനി നിങ്ങൾക്ക് ഇവയെല്ലാം കൂടി ഒന്നിച്ച് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേറൊരു ഐഡിയ പറഞ്ഞുതരാം. തന്മാത്രാ തദ്ധിതം ഒരു പ്രത്യേകത മാത്രം പറയുന്നത്. തദ്ധിതം മിടുക്കൻ. പൂരണി തദ്ധിതം സംഖ്യാനാമം പ്ലസ് ആം. നാമനിർമ്മായി തദ്ധിതം കണ്ടവൻ. സംഖ്യാതദ്ധിതം ഒരുവൻ. സാർവനാമിക തദ്ധിതം അത്ര, അപ്പോൾ. ഈ തദ്ധിതം എന്ന ക്ലാസ് നിങ്ങൾക്കെല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. ഈ ക്ലാസ് നല്ലവണ്ണം പഠിച്ചതിന് ശേഷം ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതെല്ലാവരും അറ്റൻഡ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.